എടവണ്ണയിൽ കാട്ടുപന്നി കുറുകെ ചാടി സ്കൂട്ടർ യാത്രക്കാരൻ മരിച്ചു. എടവണ്ണ പാലപ്പറ്റയിലാണ് സംഭവം. അരീക്കോട് സ്വദേശി പൂവഞ്ചേരി അബ്ദുൽ ഹമീദാണ് മരിച്ചത്. ദേശത്ത് കാട്ടുപന്നികൾ കൂട്ടത്തോടെ എത്തുന്നത് പതിവാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇത് നിത്യേന അപകടങ്ങൾക്കും കാരണമാകുന്നുണ്ട്. രാവിലെയാണ് അപകടം നടന്നത്. അരീക്കോട് നിന്നും എടവണ്ണയിലേക്കുള്ള യാത്രാമധ്യേ പാലപ്പറ്റയിൽ എത്തിയപ്പോഴാണ് കാട്ടുപന്നി കുറുകെ ചാടിയത്. കാട്ടുപന്നി സ്കൂട്ടറിൽ ഇടിച്ചതോടെ റോഡിലേക്ക് തെറിച്ചു വീണ അബ്ദുൽ ഹമീദിനെ അതുവഴി വന്ന മേലാറ്റൂർ പോലീസ് നാട്ടുകാരുടെ സഹായത്തോടെ എടവണ്ണ രാജഗിരി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും തുടർന്ന് അരീക്കോട് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയുമായിരുന്നു. അദ്ദേഹം ഇന്ന് പതിനൊന്ന് മണിയോടെ മരണപ്പെടുകയായിരുന്നു. മൃതദേഹം മറ്റു നടപടിക്രമങ്ങൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. മേഖലയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇവിടെ സാധാരണ രാത്രി സ്ഥിരം പന്നിന്റെ ശല്യം ഉണ്ടാകലുണ്ട്. ആ ഭാഗത്താണ് അധികം ഉണ്ടാകലുണ്ടാകലുണ്ട്. ഏതും സമയത്തും മഗ്‌രിബിന് ശേഷം കൂടുതലും പന്നിക്കൂട്ടങ്ങൾ ഈ ഭാഗത്ത് കൂടെ പാസ് ചെയ്ത് പോകും. ഇന്ന് രാവിലെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഈ ഈ ആക്സിഡന്റ് പറ്റിയ ആൾ നേരെ വരുന്ന സമയത്ത് ഒറ്റപ്പന്നി ഇതിലങ്ങോട്ട് ഇറങ്ങി വന്നതാണ്. വന്ന ശേഷം അയാൾ ഇടിക്കുക, അയാൾ മരണപ്പെട്ടെന്ന് പറഞ്ഞത്. ഏകദേശം പന്നി പന്നിശല്യം ഏകദേശം ഇവിടെ ഉണ്ടാകലുണ്ട് സ്ഥിരം.
പുലർച്ചെയും രാത്രിയിലും കൂട്ടത്തോടെ എത്തുന്ന കാട്ടുപന്നിക്കൂട്ടങ്ങൾ അപകടങ്ങൾക്ക് ഇടയാക്കുകയാണെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.